സന്ധ്യയായി, ഇപ്പൊ നമ്മളെ വീട്ടിൽ അന്വേഷിക്കാണ്ടാവും. വേഗം വാ. നിക്കടി, ഓടല്ലേ, വീഴും.
ദേ നോക്കിയേ, അവിടെ ഒരു ഫോൺ കിടക്കണേ.
നമുക്കിതൊന്ന് എടുത്തു നോക്കിയാലോ?
വേണോ? വാപ്പി പറഞ്ഞിട്ടില്ലേ വഴി കിടക്കുന്നതൊന്നും എടുക്കരുതെന്ന്.
നമുക്കിതൊന്ന് എടുത്തു നോക്കാലോ.
എന്നാലും ഇത് ആരുടെ ഫോണായിരിക്കും?
അറിയില്ല, നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ചിലപ്പോ ഇനി ഡീറ്റെയിൽസ് വല്ലതും കിട്ടിയാലോ.
ആ, ഓണാക്ക്. ദേ ഒരു കോള് വരുന്നുണ്ടല്ല.
ദേ ഒരു കോള് തന്നെ ഉണ്ടല്ലോ.
സ്പീക്കറിലിട്, സ്പീക്കറിലിട്.
ഹലോ,
ഹലോ, ഇതാരാണ്?
ഞങ്ങൾ സ്റ്റുഡൻസ് ആണ്.
ഞങ്ങൾ സ്റ്റുഡൻസാ.
നിങ്ങൾക്ക് ഈ ഫോൺ എവിടെ നിന്ന് കിട്ടി?
ഇത് ഞങ്ങൾക്ക് ബീച്ചിൽ നിന്ന് കിട്ടിയതാ.
അത് ഞങ്ങൾക്ക് അറിയില്ല.
ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
ഇല്ല.
ഞാൻ പോലീസാണ്, എസ് ഐ ആണ്. ഈ ഫോൺ രണ്ട് ദിവസമായിട്ട് മിസ്സിംഗ് ആണ്. നിങ്ങൾക്കറിയോ?
ഇല്ല, അറിയില്ല.
ഒരു കാര്യം ചെയ്യും, നിങ്ങൾ നിങ്ങൾ റോട്ടിൽ കിടന്ന് എന്തെങ്കിലും കിട്ടിയാൽ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയില്ലേ?
പാരൻസിന്റെ കൊടുക്കണം, അല്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ കൊടുക്കണം എന്നല്ലേ?
ആ, അതറിയാലേ. അപ്പോൾ എത്ര വേഗം കൊണ്ടേ കൊടുക്കട്ടോ. ഓക്കെ.
അത് ഞങ്ങക്ക് ഇപ്പൊ കിട്ടിയുള്ളൂ. ഞങ്ങൾ നടന്നു വന്നിട്ട് വഴി ഇപ്പൊ കിട്ടിയുള്ളൂ. അപ്പൊ ഓണാക്കാന്ന് വിചാരിച്ച് നോക്കിയപ്പോ കോള് വന്നത്.
ഈ ഫോണിൻ്റെ ആളെ ഒരു പിടികിട്ടാ പുള്ളിയാണ്. ഞങ്ങൾ രണ്ട് ദിവസമായി അയാൾ അന്വേഷിച്ച് നടക്കുന്നത്.
ഏ ആ ഞങ്ങക്ക് അറിയില്ല, ഞങ്ങളിപ്പോ കണ്ടേയുള്ളൂ.
എങ്കിൽ ഞങ്ങൾ ഇത് പാരൻസിന്റെ കൊടുക്കാം.
ആ ഓക്കെ, എത്ര വേഗം കൊണ്ട് പാരൻസിൻ്റെ അടുത്ത് കൊടുത്തിട്ട് എന്നെ വിളിക്കാൻ പറയണം കേട്ടോ.
ആ, Okay sir, okay okay.
അപ്പോൾ ഇനി മുതൽ റോട്ടിൽ കിടന്ന് എന്തെങ്കിലും കിട്ടിയാൽ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയാവോ?
Okay sir.
ആ, പാരൻസിനെ കൊടുത്തേക്കാം.
എന്നാ ശരി, ഓക്കെ. അവനാ ഫോൺ വലിച്ചെറിഞ്ഞിട്ടാ മുങ്ങിയേക്കണം നാശം.
പെരുന്നാളായിട്ടും ജയിലിൽ കിടക്കണ്ട വന്നേ.
സമാധാനം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ വാപ്പിടെ കൊടുക്കാന്ന്.
ബാ, ഇതെന്തായാലും നമുക്ക് നമുക്കിതെന്തായാലും നോക്കട്ടെ കൊടുക്കാം.
വാ, വാ. റോട്ടിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാല് ടീച്ചേഴ്സിനെ പാരൻസിനെ ഏൽപ്പിക്കണോ അല്ലേ?
ആ.